بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള സാദാത്യങ്ങൾ, ഉലമാക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം സാദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നു വരുന്ന വലിയൊരു മജ്ലിസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ വെച്ച് നമ്മൾ ചോദിച്ചാൽ എന്തായാലും അല്ലാഹു തആല തട്ടിക്കളയൂല എന്നുള്ള ഉറപ്പോടുകൂടെയാണ് ഇന്ന് പുരുഷന്മാരും സ്ത്രീകളും ആലിമീങ്ങളും പണ്ഡിതന്മാരും സാദാത്യങ്ങളും എല്ലാവരും ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും അള്ളാഹു നമ്മിൽ നിന്ന് എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് കാലെടുത്ത് വെച്ച ആളുകളാണ് നാം എല്ലാവരും. പരിശുദ്ധ മുഹറം മാസത്തിന്റെ പവിത്രമായ രാത്രികളിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ കണക്കാക്കിയിട്ടുള്ള ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞുപോയി. അള്ളാഹു തആല അവന്റെ പൊരുത്തത്തിലായി നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു തആല നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ സമയം കടന്നു പോകുമ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അവന്റെ ഉത്തരവാദിത്വം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് നമ്മെ സൃഷ്ടിച്ചു വിട്ടത് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചോ നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചോ ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ ആരാധിക്കാനും അള്ളാഹുവിനെ ശുക്ർ ചെയ്യാനും വേണ്ടിയിട്ടാണ് അള്ളാഹു തആല നാം എല്ലാവരെയും ഈ പരിശുദ്ധമായ ഭൂമി ലോകത്തേക്ക് അള്ളാഹു തആല പറഞ്ഞയച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ ആരാധിക്കുന്നവരാകുമ്പോഴാണ്, അള്ളാഹു തആല തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുമ്പോഴാണ് നമ്മളൊക്കെ യഥാർത്ഥ വിശ്വാസികളാകുന്നത്. ഈ സദസ്സിൽ നീണ്ട വയലു പറയാനോ നിങ്ങൾ ഉപദേശിക്കാനോ ഒന്നും ഞാൻ അർഹനല്ലെങ്കിലും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ കൽപ്പന മാനിച്ചുകൊണ്ട് അല്പം ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നു എന്ന് മാത്രം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് തഖ്വയുള്ളവരാവാൻ വേണ്ടിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ആ വിഷയത്തെക്കുറിച്ച് ഊന്നി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ സദസ്സിലിരിക്കുന്ന ആളുകളൊക്കെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഖത്തീബ് മിമ്പറിൽ നിന്ന് വിളിച്ചു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഖൂലു ഖൗലൻ സദീദ. പലപ്പോഴായി തഖ്വ കൊണ്ട് നമ്മോട് കൽപ്പിക്കുകയും ഊസീക്കും ഇബാദല്ലാഹ് ഊസീക്കും ബി തഖ്വല്ലാഹ് എന്നുള്ള രൂപത്തിലൊക്കെ നമ്മോട് ഉത്ബോധിപ്പിക്കുന്നത്, നമ്മോട് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആ വിഷയത്തെക്കുറിച്ച് നമ്മോട് പറയാൻ കാരണം അത്രയും ഗൗരവമുള്ള ഒരു കാര്യമാണ് തഖ്വ എന്നുള്ളത്. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നിദാനമായി ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അള്ളാഹു തആല തഖ്വയുള്ളവരായി നമ്മൾക്ക് വളർത്തുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബിയായ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം സ്നേഹിച്ച മഹാനാണ്, വലിയ സ്വഹാബിയാണ്. ആ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഒരു സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുന്നു, നിങ്ങൾ യമനിലേക്ക് ദഅവത്തിന് വേണ്ടി പോവണം, ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി നിങ്ങൾ യമനിലേക്ക് യാത്രയാവണം, അവിടെ ചെന്നിട്ട് ഇസ്ലാമിന്റെ ബാലപാഠങ്ങളൊക്കെ അവിടുത്തെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ആ സമയത്ത് മുആദ് തങ്ങൾക്ക് വലിയ വിഷമമുണ്ട് മുത്തുനബിയെ വിട്ടുപിരിയുന്നതിൽ. എല്ലാ സമയത്തും മുത്തുനബിയെ കാണുന്നതിലാണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളത്. എന്നാൽ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള രൂപത്തിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓർഡർ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് സ്വീകരിക്കുകയാണ്. അങ്ങനെ യാത്രയാക്കാൻ വേണ്ടി മദീനയുടെ ബോർഡറിൽ എത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ചെന്നിട്ട് ധാരാളം കാര്യങ്ങൾ ദഅവത്തിന്റെ മാതൃകകൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. നിങ്ങൾ നല്ല സ്വഭാവത്തിന്റെ ഉടമയാകണം, ജനങ്ങളുടെ ഇടയിൽ നീതി പാലിക്കണം എന്നുള്ള രൂപത്തിലൊക്കെ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പറഞ്ഞ് തിരിഞ്ഞു നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ മുആദ്, ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത വർഷം നിങ്ങൾ ദഅവത്തൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം എന്നെ കണ്ടോളണമെന്നില്ല, നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയൂല. നിങ്ങൾ എന്റെ പള്ളിയുടെയും എന്റെ ഖബറിന്റെയും അടുക്കലിലൂടെയായിരിക്കും നിങ്ങൾ സഞ്ചരിക്കുക എന്ന് പറഞ്ഞപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സംസാരം കേട്ടപ്പോൾ വല്ലാതെ വിഷമിക്കുകയാണ്, വല്ലാതെ മനസ്സ് വിങ്ങിപ്പൊട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേർപാടിനെയാണ് ഈ വാക്ക് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു വലിയ രൂപത്തിൽ വിഷമം അനുഭവിക്കുന്നു, മനസ്സ് വിങ്ങിപ്പൊട്ടുന്നു, പോകാൻ മനസ്സില്ല. യമനിലേക്ക് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്തിന് വേണ്ടി പോകാൻ പറഞ്ഞതാണെങ്കിലും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് കേട്ട സമയം മുആദ് ജബൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തേക്ക് തന്നെ പോരാനാണ് വലിയ താല്പര്യം. പക്ഷേ ഹബീബായ തങ്ങളെ വാക്ക് സ്വീകരിച്ചേ പറ്റൂ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, യാ മുആദ്, മുആദ് തങ്ങളെ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങൾ ഒരിക്കലും വിഷമിച്ച് നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. ഞാൻ അടുത്ത വർഷം ഉണ്ടാവുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ സൂചന എന്നോണമാണ് നിങ്ങൾ വരുന്ന സമയത്ത് എന്നെ കാണാൻ കഴിയൂല എന്നുള്ള സംസാരം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. ഒരു നിങ്ങൾക്ക് അതിന് പറ്റുന്ന ഏറ്റവും വലിയൊരു മാർഗം ഞാൻ പറഞ്ഞു തരാം. എന്നിലേക്ക് ഏറ്റവും അടുത്ത ആളുകൾ, തഖ്വയെ കൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾ എന്നോട് ഏറ്റവും അടുത്ത ആളുകളാണ്. നാളെ സ്വർഗത്തിൽ അവർ എന്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്ത കേട്ട സമയത്താണ് മുആദ് റളിയല്ലാഹു അൻഹുവിന് സമാധാനമായത്. അങ്ങനെയാണ് യമനിലേക്ക് യാത്രയാവുന്നതും പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയാദർശങ്ങളൊക്കെ അവിടുത്തെ ആളുകൾ പഠിപ്പിക്കുന്നതും തിരിച്ചു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നു. സുദീർഘമായ ഒരു ചരിത്രമാണ്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞത്, നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദ് അവർ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ അവസാനിപ്പിക്കുന്നു. സയ്യിദ് അവറുകളൊക്കെ നമ്മുടെ സദസ്സിലെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞതിന്റെ ആകത്തുക നമുക്ക് മാറ്റങ്ങൾ ചിന്തിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണ്. മുഹറം മാസം കടന്നു വന്നിട്ടേ ഉള്ളൂ. ഇനിയുള്ള അങ്ങോട്ടുള്ള സമയങ്ങളിൽ, ഇനിയുള്ള അങ്ങോട്ടുള്ള വർഷങ്ങളിൽ നല്ലതുപോലെ ജീവിക്കണം എന്നുള്ളൊരു നിയ്യത്തോടുകൂടെ ഈ പ്രധാനപ്പെട്ട സമയങ്ങളിൽ നമ്മൾക്കൊരു നല്ലൊരു മാറ്റത്തിന് വേണ്ടി തയ്യാറായാൽ അള്ളാഹുവിന്റെ സഹായം ആ വിഷയത്തിലൊക്കെ ഉണ്ടാവും എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ തഖ്വയുള്ളവരായി ജീവിച്ച് ജീവിപ്പിച്ച് മരിപ്പിക്കുമാറാകട്ടെ. നാം കേട്ടതും പറഞ്ഞതുമൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.